ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് കൂടുതൽ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ. കണ്ട് ഇഷ്ടമായിനെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. പിന്നെ കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് റിയുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നത്തെ പോലെയും ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ കിച്ചണിൽ വന്നപ്പോഴേ ചായ ഉണ്ടാക്കലാണ്.
അങ്ങനെ ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ വേഗം തുണിയെല്ലാം അലക്കാനിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രിഡ്ജിൽ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നെയ്പ്പത്തലും പിന്നെ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കാരപ്പച്ചട്ടിയിൽ പിന്നെ ഇഡ്ലിൻ്റെ മാവുള്ളി പച്ചമുളക് മസാല ആക്കിയിട്ട് അങ്ങനത്തെ ഒരു അപ്പവും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെയല്ലാന്ന്. അങ്ങനെ ഇതാ ബീഫെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ബീഫിനുള്ള തക്കാളി പച്ചമുളക് ഉള്ളിയെല്ലാം മുറിച്ചെടുക്കലാന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കസിൻസ് നിൽക്കാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ. പിന്നെ അവരെല്ലാം ഉണ്ട് കേട്ടോ ഇന്ന് റിയുവിൻ്റെ ബർത്ത്ഡേക്ക്. അങ്ങനെ ഇതാ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി പച്ചമുളക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വറുത്ത മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വിനീഗർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കസ്തൂരി മേത്തിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കലാണ് കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫ് കറി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ സമയം കൊണ്ട് തന്നെ സിങ്കിൽ കുറച്ച് പാത്രമെല്ലാം ഉണ്ടായിന് കേട്ടോ, അതെല്ലാം കഴുകിയെടുക്കലാണ്.
അതിനുശേഷം നെയ്പ്പത്തലിന് അരച്ചെടുക്കലാണ് കേട്ടോ. നെയ്പ്പത്തലിന് രാത്രി പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഉള്ളിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കലാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ലോണം അരയേണ്ട ആവശ്യമില്ല നെയ്പ്പത്തലിന്, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ മാവ് കുറച്ച് ലൂസായിട്ടുള്ളത് ഉള്ളത്, അത് ടൈറ്റാക്കി എടുക്കണം കേട്ടോ. അതിനായിട്ട് പത്തലിൻ്റെ പൊടിയില്ലേ ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് കണക്കൊന്നുമില്ല, നമുക്ക് എത്രയാണോ ടൈറ്റാണോ അത്ര ചേർത്ത് കൊടുക്കലെന്നാ കേട്ടോ. ഇത് ഇഡ്ഡലിൻ്റെ മാവിലേക്ക് ക്യാരറ്റ്, പിന്നെ പിന്നെ ഇതില്ലേ ക്യാരറ്റ്, ഉള്ളി, മല്ലിയില, കുറച്ച് മഞ്ഞൾപ്പൊടിയിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കലാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൽ ചുടുന്നില്ലേ, എന്ത് കാരപ്പെല്ലാം ചുടുന്നില്ലേ, ആ ചട്ടിയിലൊന്ന് ചുട്ടെടുക്കലാന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വെറുതെയും തിന്നാ, കറിയെ കൂട്ടിയിട്ട് തിന്നാ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരപ്പാന്ന്. ചുടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചുട്ട് വെക്കട്ടാ. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉച്ചക്ക് മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടാ. എന്നിട്ട് മന്തിക്കുള്ള ചിക്കനെല്ലാം പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കലാന്ന് കേട്ടാ. അങ്ങനെ എന്നിട്ട് അന്ന് ഉച്ചക്ക് മന്തി ഉണ്ടാക്കിയിട്ട് കേട്ടാ. റിയുവിൻ്റെ ഫ്രണ്ടിനും വരാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ഫ്രണ്ടിനും വരാൻ പറഞ്ഞിട്ടുണ്ടായി കേട്ടാ. അപ്പം നമ്മളെ നമ്മളെ വീട്ടിൽ കസിൻസ് വന്നിട്ട് അവർ പയ്യന്നൂർ മാളിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, റിയൂനെയും കൊണ്ട്. അങ്ങനെ അവരെല്ലാം പോയി കേട്ടാ. പിന്നെ അപ്പം മന്തി അന്ന് ഉച്ചക്ക് വെച്ചിട്ടാ അവരെല്ലാം പോയി. പിന്നെ റിയുവിൻ്റെ ഫ്രണ്ടിനോടെല്ലാം രാത്രി വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ രാത്രിയാണ് കേട്ടാ പിന്നെ ഫുഡെല്ലാം ഉണ്ടായിന്. ഇത് ഫസ്റ്റ് തന്നെ ഈ കാരപ്പം ചുട്ടെടുക്കലാന്ന്. കാരപ്പല്ല കേട്ടോ, ഇത് കറിയെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്ന അപ്പാന്ന് കേട്ടോ. കറിയോ ചട്നിയോ എന്ത് കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഈ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെയ്പ്പത്തൽ ചുട്ടെടുക്കലാന്ന് കേട്ടോ. അപ്പത്തിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നെയ്പ്പത്തിൽ ഓരോന്നേ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഉച്ചക്ക് പുള്ളൊന്നും ഉണ്ടായിട്ട് കേട്ടോ, ഞാനും മൻസൂർ ചായ ഉണ്ടായിട്ടു. അപ്പം ഞമ്മ ഇങ്ങനെ രാവിലത്തെ എല്ലാം തിന്നിട്ട് ഒപ്പിച്ചിട്ടാ. വൈ രാത്രിയാണ് പിന്നെ വൈകുന്നേരം കേക്കെല്ലാം മുറിച്ചിട്ട് രാത്രിയാണ് കേട്ടാ മന്തിയും എല്ലാം ഉണ്ടാക്കിയത്.
അങ്ങനെ നെയ്പ്പത്തെല്ലാം ചുട്ടെടുത്തിട്ടാ അങ്ങനെ ഓരോരാളെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഏറ്റവും വലിയ ടാസ്ക് ഇതാണ് കേട്ടോ. റാസിക്കും നൂറാനെയും തിന്നിക്കലാണ് കേട്ടോ. അവർക്ക് വായിക്കിടാൻ ഭയങ്കര മടിയാണ് കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. അവർക്ക് വായിക്കിട്ട് കൊടുക്കണം, എന്നാലും കഴിക്കില്ല കേട്ടോ. കുറേ സമയം കുടിക്കല അതിനാന്ന് കേട്ടോ. അങ്ങനെ ഇതാ എന്തൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വായിക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും എണീച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കുള്ള ഫുഡെല്ലാം കൊണ്ടുകൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ആ പായസമെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സേമിയ പായസമാണ് കേട്ടോ, എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഉണ്ട് പായസമെല്ലാം കൊണ്ടു കൊടുത്തു. അങ്ങനെ അവരെല്ലാം പയ്യന്നൂർ പോകാൻ വേണ്ടി കിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മന്തിയെല്ലാം വെക്കാൻ വേണ്ടി കിഴിഞ്ഞെല്ലാം റെഡി ആയിന് കേട്ടോ. അപ്പാന്ന് അവർ പിന്നെ പയ്യന്നൂർ മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിയുവിൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് മൂന്നാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റിയുവിനെ അറിയില്ല, അവർ പെട്ടെന്നാണ് കേട്ടോ പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ അവർ പിന്നെ വന്നിട്ട് അവർ പോയി കേട്ടോ. അവർ വന്നിട്ട് രാത്രി വരാൻ പറഞ്ഞു. അങ്ങനെ അവർ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം വന്നിട്ട് ഞാൻ ചായയെല്ലാം കൊടുത്തു. അപ്പോഴേക്കും റിയു വന്നിട്ട് കേട്ടോ. റിയു വരുമ്പോൾ ഒരു അഞ്ചാറ് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. റിയു വരുമ്പോഴത്തേക്ക് റിയുക്ക് നല്ലൊരു സർപ്രൈസിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അവർ പിന്നെ ഗിഫ്റ്റെല്ലാം വാങ്ങിയിട്ട് ഓരോരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു കടലാസിൽ എഴുതിയിട്ട് കൊടുത്ത് അത് ഇന്ന സ്ഥലത്ത് പോയിട്ട് പൈതിട്ടെല്ലാം എടുക്കലാണ് കേട്ടോ. നല്ല സർപ്രൈസിലാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവരൊക്കെ വന്നു.
ഇവിടെ പാപ്പൂടെ കൊറേ ആടെ ഇരുന്ന് കളിച്ചു.
സർപ്രൈസ്.
ഏയ് ഒരു കയ്യിലപ്പാ.
Happy birthday to
എന്നടാ
എന്തെങ്കിലും സാധനം കിട്ടിയാ
അതെന്തോ ഇല്ലേ? കൈ കൊടുത്ത.
അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് വെച്ചെങ്കിൽ സൂപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മന്തിയാണ്, ചിക്കൻ മന്തിയാണ്. അങ്ങനെ മന്തിയെല്ലാം റിയുവിൻ്റെ ഫ്രണ്ട് പോന്നിട്ട് വേഗം പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കലാന്ന് കേട്ടോ. അവർ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ പോകാൻ വേണ്ടി കിങ്ങിന് കേട്ടോ. അങ്ങനെ ഒരു ഏഴ് മണി ഏഴ് പത്താകുമ്പോഴൊക്കെ അവർ പോയിന് കേട്ടോ. അവർ ഉമ്മനെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വേഗം ആക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ മന്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റിയുവിൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊടുത്തിട്ടാ മന്തി. അതിന് ശേഷം അവർ പോകുമ്പോഴത്തേക്കന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്കെല്ലാം മുറിക്കലാന്ന്. നല്ല ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്.
ബാക്ക്ഗ്രൗണ്ടാ വേണ്ടത്.
അടുത്തൊരു വീഡിയോ ആയില്ല ആയാ. Ready one two three start. നീ അടങ്ങി ഇരിക്ക്. ഇപ്പൊ
ആ, അടുത്ത് അന്റെ ബർത്ത്ഡേയാ. ഏ അവിടെ
നാളെ ഗൈസ്, അപ്പൊ നാളെ എന്ത് ഷമ്മാന്റെ ബർത്ത്ഡേ. ആ കേക്ക് ഈലെന്നെ, കേക്ക് ഈലെന്നെ മുറിക്ക്.
എന്നാ അറിയോ? അല്ല, കണ്ണാണെന്തയ്യോ എന്ത്? അയ്യോ അയ്യോ, ബാക്ക് ഇട്ട് കൊടുത്തോ മോളെ. അയ്യോ, ബാക്ക് ഇട്ട് കൊടുക്കും. അയ്യോ, നോ രാജി, ബാക്ക് ഇട്ട് കൊടുത്തോ അയ്യോക്ക്. എനിക്ക് അവന്റെ കൈ പോലെ കഷ്ണം കൊടുത്തണേ. ഓനോ തോണ്ടി തോണ്ടി തിന്നു.
Happy birthday.
ഓ പോന്നെ മോളെ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നെ അടുത്ത വീഡിയോ കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. അങ്ങനെ എല്ലാവരും കൂടി എന്നെ ഫുഡെല്ലാം കഴിക്കലാന്ന് കേട്ടോ.